തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിൽ പാർക്ക് ചെയ്തിരുന്ന പൾസർ ബൈക്കിൽ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിയ പെരുമ്പാമ്പിൻകുട്ടിയെ പിടികൂടി. തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിൽ ക്യാന്റീനിന് മുൻവശത്തായി സ്റ്റാളിൽ ജീവനക്കാരനായ അരിയിലെ റഷീദിന്റെ പൾസർ ബൈക്കിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിയ പെരുമ്പാമ്പിൻകുട്ടിയെ ഫോറസ്റ്റിന്റെയും മാർക്കിന്റെയും റെസ്ക്യൂറായ അനിൽ തൃച്ചംബരം സ്ഥലത്തെത്തി പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു. ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പെരുമ്പാമ്പിൻകുട്ടിയെ പുറത്തെടുത്തത്. റഷീദ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനായി ബൈക്കെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാർക്ക് ചെയ്ത വാഹനത്തിന് മുകളിൽ നിന്നും തൊലി പൊഴിക്കുന്ന അവസ്ഥയിൽ പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ട റഷീദ് പേടിക്കുകയും ചുറ്റുപാടുമുള്ള ആളുകളെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. റഷീദിനെ കണ്ട് പേടിച്ച പാമ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിൽ കയറിക്കൂടി. പൊതുവെ പാമ്പുകൾ ഓരോ 45 ദിവസം കൂടുമ്പോഴാണ് അതിന്റെ തൊലി പൊഴിക്കൽ നടത്താറ്. മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ പാടുള്ള പാമ്പിൻ കുഞ്ഞുങ്ങൾ ആദ്യത്തെ 7 ദിവസം കൊണ്ട് തൊലി പൊഴിക്കുന്നത് കാണാറുണ്ട്. ആദ്യത്തെ തൊലി പൊഴിച്ചതിനു ശേഷം മാത്രമേ പൊതുവെ പാമ്പും കുഞ്ഞുങ്ങൾ ഭക്ഷണമെടുക്കാറുള്ളൂ.